ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഒരു ജോലി നേടാൻ ഒരാൾക്ക് എത്ര സമയം വേണ്ടിവരും? ചുരുങ്ങിയതൊരു ഇരുപത് വർഷമെങ്കിലും എടുക്കും. ഒരു പതിനെട്ട് ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ നമുക്ക് ജോലി നേടാൻ സാധിക്കും. അതിനിത്രയും വർഷങ്ങൾ നമ്മൾ കാത്തിരിക്കണം അല്ലേ? വിദ്യാഭ്യാസമെല്ലാം പൂർത്തിയായി യോഗ്യതയ്ക്കനുസരിച്ച് മാത്രമേ നമുക്ക് പ്രൊഫഷണൽ ലഭിക്കുകയുള്ളൂ. എല്ലാ വിദ്യാഭ്യാസ യോഗ്യതയുണ്ടെങ്കിൽ ഉയർന്ന ശമ്പളമുള്ള പ്രൊഫഷനായിരിക്കും. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ കുറയും തോറും കിട്ടുന്ന ജോലിയിലും വ്യത്യാസങ്ങളുണ്ടാകും. വിദ്യാഭ്യാസം മാത്രമല്ല, അവിടെ മറ്റൊരു കാര്യവും കൂടി നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് നയിക്കാൻ ആവശ്യമായ ഒരു പ്രധാന ഘടകമുണ്ട്. സ്കിൽ, എക്സ്പെർട്ടിസം, കഴിവ്. അതിമനോഹരമായി, വ്യക്തമായി, പൂർണ്ണമായി ഏൽപ്പിച്ച കാര്യം ഭംഗിയായി പൂർത്തീകരിക്കാനുള്ള കഴിവ്, ഒരു കാര്യം ചെയ്യാനുള്ള നമ്മുടെ ജന്മവാസന, അത് ഓരോ വ്യക്തികളിലും വ്യത്യാസമായിരിക്കും. എല്ലാവർക്കും ഒരേ കഴിവ് തന്നെ ലഭിക്കണമെന്നില്ല. അറിവ് മാത്രം പോരല്ലോ നമുക്ക്. അറിവിനോടൊപ്പം കഴിവും കൂടി ചേർന്നാലേ knowledge plus skill that will lead to perfection. അത് രണ്ടും, അറിവും കഴിവും ഒരു വ്യക്തിയിൽ അത് വേണ്ട സമയത്ത് പ്രകടമാകണമെങ്കിൽ നാം അതിന് പരിശീലനം കൊടുത്തല്ലേ പറ്റൂ. ഇത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ആർക്കും അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഒരു കാര്യത്തിൽ മാത്രം ഇപ്പോഴും വ്യക്തമായ അറിവ് നമുക്ക് ലഭിച്ചിട്ടില്ല. ഏതു കാര്യത്തിലാണെന്നല്ലേ, ജോലി നേടാൻ എന്തു ചെയ്യണമെന്നെല്ലാവർക്കും അറിയാം. പക്ഷേ ജീവിതത്തെ നേരിടാൻ എനിക്ക് എന്തറിവാണ് വേണ്ടത്, എനിക്കെന്ത് കഴിവാണ് വേണ്ടത് എന്ന് നമ്മൾ എവിടെ നിന്നെങ്കിലും പഠിച്ചിട്ടുണ്ടോ? അച്ഛനമ്മമാരോ അതല്ലെങ്കിൽ കോളേജിൽ നിന്നോ സ്കൂളിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ ആരെങ്കിലും ഒരാൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമുക്കൊരു വ്യക്തത നൽകിയിട്ടുണ്ടോ? ജീവിത വിഷമങ്ങളെ മനസ്സ് തളരാതെ മറികടക്കണമെങ്കിൽ എനിക്ക് എന്തറിവും കഴിവുമാണ് ഉണ്ടാകേണ്ടത്? അതിനെക്കുറിച്ച് നാം ബോധവാന്മാരാണോ യഥാർത്ഥത്തിൽ? ഈ അറിവാണ്, ഈ ആത്മവിദ്യയാണ് നമുക്ക് ജീവിതത്തെ വ്യക്തമായി കാണിച്ചു തരുന്നത്. ലോകം ജീവിക്കുന്ന രീതിയിൽ നാമും ജീവിച്ചു പോവുക എന്നതിലും ഉപരി എനിക്കും ഈ ലോകത്തിനും പ്രയോജനമുണ്ടാകുന്നൊരു ജീവിതം, അത് പ്രകൃതിക്കും മനുഷ്യ സമൂഹത്തിനായാലും ശരി, എല്ലാ രീതിയിലും അവരെ പുരോഗതിയിലേക്ക് നയിക്കുന്ന ഒരു ജീവിത മാർഗം, ഇത് നമുക്ക് തിരഞ്ഞെടുക്കണമെങ്കിൽ നമുക്കറിവ് വേണം. ഈ അറിവ് ആത്മവിദ്യയാണ്. ആത്മവിദ്യയുടെ സഹായത്തോടെ മാത്രമേ നമുക്ക് ജീവിതത്തെ പൂർണ്ണമാക്കാൻ സാധിക്കൂ. അല്ലെങ്കിൽ നാം ഏതോ ഒരു ഭാഗത്ത് നമ്മുടെ മനസ്സിൽ അസംതൃപ്തി, ശൂന്യത എല്ലാ കാലവും നിലനിന്നുകൊണ്ടിരിക്കും. അതെന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുകയുമില്ല. സംതൃപ്തി നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകില്ല. ഈ സന്ദർഭത്തിലാണ് നമുക്ക് ആത്മവിദ്യയുടെ സ്രോതസ്സായ ഉപനിഷത്തിൻ്റെ സാരമായ ഈ Bhagavad Gita യുടെ ആവശ്യം, ഗീതയിലെ അറിവിനെ ജീവിതത്തിൽ പ്രയോഗിക്കേണ്ട സന്ദർഭം, ആവശ്യകത ഇവിടെയാണ് ഉണ്ടാകുന്നത്. അതിന് നമ്മൾ ഗീതയിലൂടെ നമ്മെ കൊണ്ടുപോയേ പറ്റൂ. എഴുപത്തി ഒന്നാമത് ശ്ലോകമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടത്. വിഹായ കാമാന്യ സർവേ പുമാൻശ്ചരതി നിസ്പൃഹ നിർമ്മമോ നിരഹങ്കാര സശാന്തിമതി ഗച്ഛതി. ആ ഒരു വ്യക്തിയാണ് ശാന്തിയെ കൈവരിക്കുന്നത്. ഏതൊരു വ്യക്തി ആരിലാണോ ഞാൻ, എൻ്റെ എന്നീ രണ്ട് ഭാവങ്ങളും മനസ്സിൻ്റെ എല്ലാവിധ ആഗ്രഹങ്ങളും പൂർണ്ണമായിട്ടും ഇല്ലാതെയായി ആഗ്രഹങ്ങളുടെ അഭാവത്തിൽ സംതൃപ്തമായ ജീവിതം ആർക്കാണോ ജീവിക്കാൻ സാധിക്കുന്നത്, അവർ ശാന്തിയെ പ്രാപിക്കുന്നു. മനസ്സിലാക്കാൻ നമ്മുടെ തലത്തിൽ നമുക്ക് പ്രയാസമാണ്. കാരണം നമ്മുടെ തലത്തിലുള്ളൊരു ജീവിത രീതിയല്ലല്ലോ നാം ഇപ്പോൾ ഈ ശ്ലോകത്തിലൂടെ ഇവിടെ മനസ്സിലാക്കിയത്. പക്ഷേ ഒരു കാര്യം നാം ഉറപ്പിച്ചേ പറ്റൂ, സംതൃപ്തി മനസ്സിലാണെങ്കിൽ അസംതൃപ്തിയും മനസ്സിൽ തന്നെയാണ്, പുറമേയല്ല. അശാന്തി മനസ്സിലാണെങ്കിൽ ശാന്തിയും ഈ മനസ്സിൽ തന്നെ. ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ നമ്മൾ ചെയ്താൽ നമുക്ക് കൈവരിക്കാം. അതിനെന്ത് ചെയ്യണം നമ്മൾ? രണ്ടാം അധ്യായത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അർജുനൻ്റെ മാനസികാവസ്ഥ നമ്മൾ കണ്ടു. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള കാരണം മനസ്സാണ്, അർജുനൻ്റെ മനസ്സിലെ ചിന്തകളാണ്. ഇതേ ചിന്തകൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ മനസ്സിനെയും അസ്വസ്ഥമാക്കുന്നത്. ചില തീരുമാനങ്ങളെടുക്കാൻ നമുക്ക് സാധിക്കാതെ വരുന്നത് അവിടെയാണ് നമ്മൾ പാനിക്കായി മാറുന്നത്. അർജുനനും ഇവിടെ ഇതാണ് സംഭവിച്ചത്. മനസ്സിൽ അത്രയും തീവ്രമായ വിഷാദ ചിന്ത വന്ന നിമിഷം തന്നെ ശരീരം ദുർബലമാകാൻ തുടങ്ങി. ഗാണ്ഡീവം സംസതി ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ. കയ്യിൽ നിന്ന് ഗാണ്ഡീവം താഴെ വീണ് ശരീരം മുഴുവൻ തളരാൻ തുടങ്ങി. അങ്ങനെ അർജുനൻ ആ തേരിൻ്റെ തട്ടിൽ ഇരിക്കുന്നു, യുദ്ധം ചെയ്യാൻ സാധിക്കാത്തൊരു മാനസികാവസ്ഥയിൽ. എന്തുകൊണ്ട് സംഭവിച്ചു അർജുനന്? തടസ്സമായത് നോക്കൂ, വളരെ ശ്രദ്ധിക്കൂ, ചിന്തകളാണ്, മനസ്സിലെ ചിന്തകളാണ്. ഞാൻ യുദ്ധം ചെയ്യേണ്ടത് എൻ്റെ ബന്ധുക്കളോടാണ്, എൻ്റെ പിതാമഹനോടാണ്. അവിടെ നോക്കൂ, ഞാൻ എൻ്റേത്. ഈ ചിന്തകൾക്ക് ഈ ചിന്തകളാകുന്ന ഒരു തിരമാലകൾക്ക് നടുവിൽ, അതും തീവ്രവും ശക്തവുമായ അശാന്തമായ ഒരു കടലിലെ തിരമാലകളെപ്പോലെ അർജുനൻ്റെ മനസ്സ് ഇവിടെ അശാന്തമാണ്. ഇവിടെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ വളരെ ശാന്തമായി വ്യക്തമായി ഓരോ കാര്യങ്ങളെയും അർജുനന് വ്യക്തമായി അറിയിച്ചു കൊടുത്തുകൊണ്ട് അർജുനൻ്റെ മനസ്സിലെ ദൗർബല്യത്തെ തന്നെ ഭഗവാൻ എടുത്തു കാണിക്കുകയാണ്. അർജുനന് കാണിച്ചു കൊടുക്കുകയാണ്, തൊട്ടു കാണിച്ചു കൊടുക്കുകയാണ് ഭഗവാൻ. ഹേ അർജുന, ഇതാണ് നിൻ്റെ മനസ്സിലെ മനസ്സിലെ ദൗർബല്യം. ഈ ദൗർബല്യമാണ് നിന്നെ ഈ യുദ്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്. ഇതല്ലേ നമുക്ക് സംഭവിക്കുന്നത്? അതായത് മാനസിക ദൗർബല്യം, ഹൃദയ ദൗർബല്യം, ഇതല്ലേ നമ്മുടെയും ജീവിതത്തെ വിഷമമുള്ളതാക്കി തീർക്കുന്നത്, നമ്മെ അശാന്തരാക്കി തീർക്കുന്നത്. ഇത് നാം തന്നെ ആഴത്തിലിരുന്ന് ചിന്തിച്ചാലേ മനസ്സിലാകൂ. ഇത് വർഷങ്ങൾക്ക് മുമ്പ് അർജുനന് സംഭവിച്ചതല്ല. ഇതോരോ നിമിഷവും മനുഷ്യ മനസ്സിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. ഈ പ്രശ്നത്തിനുള്ള പരിഹാരം കണ്ടെത്താനാണ് നമുക്ക് അറിവിൻ്റെ ആവശ്യം. അർജുനന് അറിവുണ്ടായിരുന്നു, യുദ്ധകലയിലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ അറിവ് അർജുനനുണ്ട്. പക്ഷേ ആ അറിവ് കൊണ്ട് അർജുനന് ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ സാധിച്ചുവോ? ഇല്ലല്ലോ. ഇതിൽ നിന്ന് നാം എന്ത് മനസ്സിലാക്കണം? ഏതെങ്കിലും ഒരു കാര്യത്തിലുള്ള അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ നോളജ് കൊണ്ട്, ഭൗതികമായ അറിവ് കൊണ്ട്, ഏതെങ്കിലും ഒരു സബ്ജക്റ്റിലുള്ള നോളജിലൂടെ നമ്മളിനി ഏത് ഡിഗ്രി, പി ജി, ഇനി പി എച്ച് ഡി വരെ ഏത് വിഷയത്തിൽ നമ്മൾ കൈവരിച്ചാലും നമ്മൾ നേടുന്ന ആ ഭൗതികമായ അറിവുകളൊന്നും നമുക്ക് മാനസിക വിഷമങ്ങളെ തരണം ചെയ്യാൻ സഹായകമായി പ്രത്യക്ഷമാകില്ല. അറിവില്ലേ നമുക്ക്? ഉണ്ട്. എന്നാൽ അറിവുണ്ടോ? ഇല്ല. അറിവുണ്ടായിട്ടും അറിവില്ലാത്തവരായി നിസ്സഹായരായി തീരുന്ന അവസ്ഥ, ഇപ്പോഴത്തെ മനുഷ്യ മനസ്സിൻ്റെ അവസ്ഥ. നമ്മൾ നേടിയ ഡിഗ്രികളൊന്നും, സമ്പത്ത്, നമ്മുടെ ജോലി, നമ്മുടെ കുടുംബം, ഇവയ്ക്കൊന്നും നമ്മെ സഹായിക്കാൻ സാധിക്കാതെ വരുന്ന ഒരവസ്ഥ, നമ്മൾ സ്റ്റക്കായിത്തീരുന്നൊരവസ്ഥ, എന്തു ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ, സ്വയം വിഷമത്തിലും ക്രോധത്തിലും ഭയത്തിലും ഉരുകിയുരുകി ഇല്ലാതാകുന്നൊരവസ്ഥ. ഇവിടെയാണ് നമുക്ക് ഈ പ്രകാശത്തിൻ്റെ ആവശ്യം, ആത്മവിദ്യയാകുന്ന അറിവിൻ്റെ ആവശ്യം. ഇത് നേടാനാണ് നമ്മൾ Bhagavad Gita യിലൂടെ നമ്മെ കൊണ്ടുപോകേണ്ടത്, അനുഷ്ഠാനത്തിലൂടെ നമ്മെ കൊണ്ടുപോകേണ്ടത്. ചില കൃത്യനിഷ്ഠകൾ, ചില നിയന്ത്രണങ്ങൾ നമ്മുടെ മനസ്സിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ, നമ്മുടെ ചിന്തകളിൽ നമ്മൾ കൊണ്ടുവരേണ്ടത്. ചില ജീവിത രീതികളെ നമ്മൾ പിന്തുടരേണ്ടത്, നമ്മൾ അനുഷ്ഠിക്കേണ്ടത് ഇതിനു വേണ്ടിയാണ്, ഈ അറിവ് നേടാൻ വേണ്ടിയിട്ടാണ്. ഏതൊരറിവിൻ്റെ അഭാവത്തിൽ മറ്റെല്ലാ അറിവുകളും വെറും നിഷ്പ്രഭമായിത്തീരുന്നു, അത് ശൂന്യമാണോ, അതുകൊണ്ട് പ്രയോജനമില്ലാതായിത്തീരുന്നു. ആ അറിവാണ് ആത്മവിദ്യ. എന്നാൽ ഈ ഒരേ ഒരു അറിവിൻ്റെ ഒരംശം ലഭിച്ചാൽ ഈ ജീവിതത്തെ നമുക്ക് തളരാതെ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതാണ് ആത്മവിദ്യ. അതുകൊണ്ട് വളരെ ജാഗ്രതയോടെ ഗൗരവപൂർവ്വം Bhagavad Gita യെ നമ്മൾ സമീപിക്കുക. ഗീത ഏവരുടെയും ജീവിതത്തെ ഉന്നതിയിലേക്ക് നയിക്കുന്ന ഒരു വഴികാട്ടിയായി തീരട്ടെ. എഴുപത്തി ഒന്നാമത്തെ ശ്ലോകമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിശദീകരണങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഒരു കാര്യം ഒരിക്കലും മറക്കരുത്. എണീക്കൂ രാവിലെ അഞ്ചു മണിക്ക്, സൂര്യോദയത്തിന് മുമ്പ് ഉണർന്ന് നാല് മണിക്കോ അല്ലെങ്കിൽ ചുരുങ്ങിയത് അഞ്ച് മണിക്കെങ്കിലും എണീറ്റ് ആ സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് ജപിക്കൂ. മന്ത്രജപത്തോട് ജീവിതം ആരംഭിക്കൂ. അനുഷ്ഠാനത്തോട് ജീവിതം ആരംഭിക്കൂ. കൃത്യനിഷ്ഠയിൽ നിന്നും ആരംഭിക്കൂ ജീവിതം. ആ ജീവിതം മാത്രമേ വിജയത്തെ പ്രാപിക്കുകയുള്ളൂ. അതിനേവർക്കും സാധിക്കട്ടെ. ഹരി ഓം. പ്രണാമം.